അല്ല മോനെ, എനിക്കിന്നും പണിയില്ലേ?
ഇല്ലമ്മേ,
ഇന്നും വന്നങ്ങള് പണിയില്ലായിരുന്നോ?
ഒന്നും പണിയില്ല. വെറുതെ കെട്ടുകൊടുത്ത് ടൗണിൽ വരെ പോവും, ഒരു പണിയുമില്ല. അവിടെ അങ്ങനെ അവിടം വരെ പോയി എ സിനോടുള്ള എല്ലാ ദിവസവും പോയി ചോദിക്കും പണിയുണ്ടോ പണിയുണ്ടോ, ഒന്നും പണിയില്ല. എന്നാ
വല്ലാത്ത കഷ്ടം തന്നെ. ഇത് എത്ര ദിവസമായി ഇങ്ങനെ കെട്ടുമായിട്ട് പോന്ന്? ഏ
എന്തെന്നാ നമ്മളിപ്പോൾ ചെയ്യുക എങ്ങനെയായാലും?
ഒരു ഒരു മണി അരി ഇവിടെ ഇല്ല, എന്തിട്ടിട്ടാ വെക്കുക? ഏ, ഇന്നും പണിയില്ല അല്ലേ?
എന്തെന്നാ ചെയ്യുക എങ്ങനെയായാലും ഞാനറിയല്ലേ
നാളത്തെ കാര്യം ആലോചിക്കുമ്പോ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
എനിക്ക് അതിൻ്റെ ബാക്കി.
ഇന്ന് കുറിയെടുക്കുവാൻ ജിത്യ വന്നിട്ടില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ?
ഫോണ് തന്നാട്ടെ അമ്മയ്ക്ക്.
ആരാ?
അതെ ചേച്ചിയാ. ഹലോ,
ഇന്ന് കുറിയല്ലേനാ, നീ വന്നിട്ടില്ലല്ലോ നറുക്കെടുക്കാൻ.
ആ ഞാൻ ഇന്നില്ലേ ചേച്ചി കുറിക്ക്.
ആ എന്താ പൈസ ഇല്ല?
ആ ആർക്കാ കുറി വന്നേ?
ടീമേച്ചിക്കാ വന്നത്.
ആ ആ ആ ലീമേച്ചിക്കല്ലേ?
തക്കുടു.
ആ
ആ
ആ എന്നാ ഓക്കെ ചേച്ചി, ഞാൻ വിളിക്കാം.
എന്തെല്ലാം കേട്ടാ? ഏ ഒന്നുമില്ല, ഞാൻ ഇന്ന് കുറിയുണ്ടേനു ഇവിടെ, അങ്ങനെ നറുക്കെടുക്കാൻ പോയതാ.
എന്നാ ഇപ്പൊ ചെയ്യുക നമ്മള്? ഏ നിങ്ങളെന്നാ ഇങ്ങനെ എന്ന് പണിക്ക് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുക?
ഞാനല്ലേ
നിങ്ങക്ക് വേറെ ഇവിടെ പണിക്കില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കത്തില്ലേ?
തക്കുടുവിന് ഫോൺ വേണം മോനെ?
ഏ പണിയില്ലാന്ന് പറഞ്ഞിട്ട് വരുക. എൻ്റെ മോനെന്നാ ഭാഗ്യമില്ല, ഈ കഷ്ടം പാടനുഭവിക്കാം. വീടിന്റെ പണി നോക്ക്, എത്ര നാളായി ഇങ്ങനെ കിടക്കുന്നത് മണ്ണിലും പൊടിയിലും.
ഞാൻ എന്ത് ചെയ്യാനാ, പണിക്ക് പോകുന്ന ഇനി കാണുന്നില്ലേ?
ആ ഇവിടെ പണിയില്ലേ, വേറെ ഉള്ളിടത്ത് പോണോ? ഇനിയിപ്പോ നാളത്തെ ബർത്ത്ഡേക്കാണേലും എന്താ ഒരു പായസം ഒരു മധുരം കൊടുക്കാൻ പോലും ഇവിടെ ഒരു മണി അരിയില്ല ചോറ് വെച്ച് കൊടുക്കാൻ, ഒന്നുമില്ല. എൻ്റെ മോന് ഒരു പുതിയ കോടി കൊടുക്കാനുണ്ടാ?
നോക്കട്ടെ നോക്കട്ടെ. നീ ഇങ്ങനെ പറഞ്ഞ എന്നെ അല്ലേ തന്നെ ടെൻഷൻ അടിപ്പിക്കില്ല. ഞാൻ അല്ലേ തന്നെ ഭ്രാന്ത് പിടിച്ചിട്ടുള്ള പണിയില്ല ഒന്നുമില്ല. ഞാൻ എന്താ വേണ്ടത്?
ആതിരേച്ചി വീട്ടിൽ പോണ്ട് നേരെ ഇങ്ങോട്ടാ വന്നേ. വാ ചേച്ചി, വാ.